തങ്ങൾ ദുആ ചെയ്തത് അല്ലാഹുമ്മ അഹീനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിപ്പിച്ച് മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നാളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തത്. പക്ഷേ നമ്മൾ അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല. അല്ലാഹുവേ, എന്നെ മിസ്കീനാക്കണമെന്ന് ദുആ ചെയ്യാൻ പാടില്ല. കാരണം അല്ലാഹുവിന്റെ ഹബീബിനൊക്കെ വന്നുപോയ ആ ഒരു ഫഖർ നമ്മളിലേക്ക് വന്നാൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല മുഅ്മിനീങ്ങളെ. നമ്മുടെ ഈമാൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാദൽ ഫഖറു അൻ യകൂന കുഫ്റാ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, ഫഖർ കാരണത്താൽ കുഫറിലേക്ക് നിങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ദാരിദ്ര്യം കാരണത്താൽ മതം മാറ്റം പോലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. 3 മാസക്കാലം പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ 3 വർഷക്കാലം പച്ചിലകൾ കഴിച്ച് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ കാഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ തിന്നാൻ അരിഭക്ഷണമില്ല, മാംസമില്ല, മരത്തിൽ നിന്ന് പച്ചിലകൾ കഴിച്ചിട്ട് 3 വർഷം അള്ളാഹുവിന്റെ ഹബീബ് ജീവിച്ചിട്ടുണ്ട്. അപ്പൊ ഹബീബിനെ പോലെ ഫഖറും ദാരിദ്ര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ നമ്മൾക്കില്ല. അതുകൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്തതുപോലെ അള്ളാഹുവേ എന്നെ മിസ്കീനാക്കണമെന്ന് നിങ്ങളാരും ദുആ ചെയ്യരുത് എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാര് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ മിസ്കീന്മാരെ നമ്മൾ സ്നേഹിക്കുക, അവരെ സഹായിക്കുക, അവരുടെ കൂടെ നിൽക്കുക, അവരെ കഴിവിന്റെ പരമാവധി സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു തആല നൽകട്ടെ. എന്റെ ഹബീബ് എന്നോട് പറഞ്ഞ ഉപദേശം ഒന്നാമതായി പറഞ്ഞത് മിസ്കീന്മാരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനുമാണ്. രണ്ടാമത്തേത് വഅമറനീ അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. ഒരിക്കലും മുകളിലുള്ളവരിലേക്ക് നോക്കാൻ പാടില്ല, താഴെയുള്ള ആളുകളിലേക്ക് നോക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്, ശഫീഉനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാത് രണ്ടട്ടം പറയേണ്ടി വരുമോ? ഈ വാത് ഇതേപോലെ പറഞ്ഞത് അങ്ങനെ റിപ്പീറ്റ് ആക്കേണ്ടി വരും. എല്ലാ സ്ഥലത്തും ഇങ്ങനെ കാണും. നമ്മൾ ഷഫീഉനാ റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ ഒന്നാമത്തിൽ ആരും സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തിലും എല്ലാവരും ഉറക്ക സലാത്ത്, സലാത്തൊക്കെ ഉറക്ക ചൊല്ലിക്കോളി. നമ്മൾ ഈ പ്രസംഗത്തിന്റെ ഇടയിൽ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ മിസ്സായി പോകും. മിസ്സാകാൻ പാടില്ല, പക്ഷെ മിസ്സായി പോകും. നിങ്ങളങ്ങനെ മിസ്സാക്കാൻ പാടില്ല, നിങ്ങൾ ഉറക്ക ചൊല്ലിക്കോളി ഇൻഷാ അല്ലാഹ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വഅമറനീ അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി, താഴേക്കിടയിലുള്ള ആളുകളെ നോക്കണമെന്നാണ്. രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വലിയ രോഗികളെ നോക്കണം. നിങ്ങളെക്കാൾ ആരോഗ്യമുള്ളവരെ നോക്കിയിട്ട് അല്ലാഹുവേ അയാൾക്ക് ആരോഗ്യമുണ്ട്, എനിക്കെന്തേ ആരോഗ്യം തരാത്തത് എന്ന് ചോദിക്കാൻ പാടില്ല. നിങ്ങളെക്കാളും വലിയ രോഗികളായ ആളുകൾ അവരെ നോക്കിയിട്ട് അൽഹംദുലില്ലാ എനിക്ക് നീ ആശ്വാസവും ആരോഗ്യവും തന്നല്ലോ റബ്ബേ, അതേപോലെ മുതലാളിമാരായ നിങ്ങളെക്കാളും മുകളിലുള്ള ആളുകളെ നോക്കാതെ നിങ്ങളെക്കാളും താഴേക്കിടയിലുള്ള ആളുകളെ നോക്കുക. ജോലി ചെയ്യുമ്പോൾ നിങ്ങളെക്കാളും ശമ്പളം കൂടുതൽ കിട്ടുന്ന ആളുകളെ നോക്കാതെ നിങ്ങളെക്കാളും താഴെ ജോലി ചെയ്യുന്ന ചെറിയ ശമ്പളം വാങ്ങുന്ന ആളുകളെ നോക്കുക. അങ്ങനെ മുകളിലുള്ളവരെ നോക്കണ്ട, താഴെയുള്ളവരെ നോക്കിയാൽ മതിയെന്ന്. എന്നാൽ ജീവിതത്തിൽ സമാധാനമുണ്ടായിരിക്കുമെന്ന്, ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി എന്നോട് പറഞ്ഞത് വഅമറനീ അൻ അസില റഹിമ വഇൻ അദ്ബറത്. കുടുംബ ബന്ധം ചേർക്കാൻ എന്നോട് എന്റെ ഹബീബ് പഠിപ്പിച്ചു തരികയുണ്ടായി. കുടുംബക്കാർ ഇങ്ങോട്ട് മോശമായി പെരുമാറിയാലും, സലാം പറഞ്ഞ് സലാം അടക്കിയില്ലെങ്കിലും, കല്യാണത്തിന് ക്ഷണിച്ച് കല്യാണത്തിന് വന്നില്ലെങ്കിലും, നിങ്ങൾ വീട്ടിലേക്ക് പോയാൽ വാതിൽ കൊട്ടിയടച്ചാലും, നിങ്ങൾ ഫോൺ വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിലും, മെസ്സേജ് അയച്ചാൽ തിരിച്ച് റീപ്ലൈ ചെയ്തില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇങ്ങോട്ട് ബന്ധം വെക്കുന്നുണ്ടോ എന്നത് ഇവിടെ ചർച്ചയല്ല, നിങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചർച്ചയല്ല, നിങ്ങൾ അങ്ങോട്ട് ബന്ധം വെച്ചുകൊണ്ടേയിരിക്കുക. വഅന്ന സിലർ റഹിമ വഇൻ അദ്ബറത്. ഇങ്ങോട്ട് എത്ര മോശമായി പെരുമാറിയാലും അങ്ങോട്ട് വളരെ സ്നേഹത്തോടെ ബന്ധം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി പറഞ്ഞത് വഅമറനീ അല്ലാ അസ്അല അഹദൻ ശൈആ. ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല, ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല. പൈസ ചോദിക്കാൻ പാടില്ല, സമ്പത്ത് ചോദിക്കാൻ പാടില്ല, ഒരു സഹായം ചോദിക്കാൻ പാടില്ല, അതെടുത്തു തരുമോ എന്ന് വരെ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് മൊബൈൽ ഫോൺ താഴെ വീണാൽ അതെടുത്തു തരുമോ എന്ന് പോലും നിങ്ങൾ ചോദിക്കാൻ പാടില്ല. വണ്ടിയുടെ അകത്താണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ അകത്ത് നിന്ന് കയ്യിൽ നിന്ന് ചാവി താഴേക്ക് വീണാൽ പുറത്തു നിൽക്കുന്ന ഒരാളോട് ആ ചാവി എടുത്തു തരുമോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭാര്യയോടൊരു കട്ടൻ ചായ വെച്ചു തരുമോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭാര്യയോട് വസ്ത്രം അലക്കോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. പിന്നെയല്ലേ അലക്കി തരാത്തതിന്റെ പേരിൽ ദേഷ്യപ്പെടുന്നത്, പിന്നെയല്ലേ ചായ വെച്ച് തരാത്തതിന്റെ പേരിൽ ദേഷ്യപ്പെടുന്നത്. അഥവാ മറ്റുള്ളവരോടൊരു സഹായവും ചോദിക്കരുത്. നിനക്ക് ആരോഗ്യമുള്ള കാലത്തോളം നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. വഅല്ലാ അസ്അല അഹദൻ ശൈആ, ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല. ഈ ഹദീസ് കേട്ടതിന് ശേഷം മഹാന്മാരായ സ്വഹാബാക്കളെല്ലാം ഒട്ടകത്തിന്റെ മുകളിൽ കയറാൻ എത്ര പ്രയാസമുണ്ട് എന്ന് കയറിയവർക്കറിയാം. ഒട്ടകം നല്ല ഹൈറ്റുള്ള മൃഗമാണ്, ഉയർച്ചയുള്ള മൃഗമാണ്. അതിനെ മുട്ടുകുത്തിച്ചിട്ട് വേണം അതിന്റെ മുകളിലേക്ക് കയറാൻ. മുകളിലേക്ക് കയറിയതിനു ശേഷം അവരുടെ കൈകളിലുള്ള വടിയോ അവരുടെ കൈകളിലുള്ള എന്തെങ്കിലും ഒരു വസ്തു താഴേക്ക് വീണുപോയാൽ തൊട്ടപ്പുറത്ത് താഴെ കിടക്കുന്ന ആളുകളോട് അതെടുത്തു തരുമോ എന്ന് ചോദിക്കാറില്ല മുഅ്മിനീങ്ങളെ.
ഈ ഒട്ടകത്തെ വീണ്ടും മുട്ടുകുത്തിച്ച് ഒട്ടകത്തിൽ നിന്ന് താഴെ ഇറങ്ങി വീണുപോയ വസ്തു സ്വന്തമായി എടുക്കലായിരുന്നു. മഹാന്മാരായ സ്വഹാബാക്കളുടെ ജീവിതത്തിന്റെ ശൈലി എങ്ങനെയായിരുന്നു? അഥവാ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്നുള്ള ആശയമാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഏത് കാര്യമായാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ നമ്മൾ തന്നെ ചെയ്യാ. അതുകൊണ്ടാണ് നബി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാന്മാരായ സ്വഹാബാക്കളും ഖാദിമീങ്ങളും പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, അഥവാ നീ ഇന്നാലിന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് നബി തങ്ങൾ ഒരാളെ പറഞ്ഞേച്ചു, പക്ഷെ അയാൾ പോയില്ലെങ്കിൽ നബി തങ്ങൾ അയാളോട് ചോദിക്കൂല നീ എന്തേ പോവാത്തത് എന്ന്. കാരണം അത് ചോദിക്കാൻ നമ്മൾക്ക് അർഹതയില്ല. നമ്മുടെ അടിമയല്ല അവർ, നമ്മുടെ ജോലിക്കാരാണ്, പക്ഷേ നമ്മുടെ അടിമയല്ല. എന്തേ നീ പോവാത്തത് എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. ഭാര്യമാരോട് എന്തേ നീ ചെയ്യാത്തത് എന്ന് ചോദിക്കാറില്ല. അതേപോലെ നമ്മൾ കഴിവിന്റെ പരമാവധി സ്വന്തമായി ചെയ്യുകയും ഇനി ഭാര്യമാരെല്ലാം ചെയ്തു തന്നാൽ വളരെ സന്തോഷമാണ്. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ചായ വെച്ചു തരുന്നു, നമ്മുടെ വസ്ത്രം അലക്കി തരുന്നു, അയൺ ചെയ്തു തരുന്നു, നമ്മുടെ വീട് വൃത്തിയാക്കുന്നു, ഭക്ഷണം പാചകം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറയാതെ തന്നെ ചെയ്തു തന്നാൽ അൽഹംദുലില്ലാ. അതല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് അത് ചെയ്യേ ഇത് ചെയ്യേ എന്ന് പറയാൻ പാടില്ല എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇനി പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുത്ത് കുറ്റക്കാരൊന്നും ആവൂല, ഇത് പറഞ്ഞതിന്റെ പേരിൽ തെറ്റുകാരാവൂല. പക്ഷെ മാന്യത എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തമായി ചെയ്യലാണ്. പരിശുദ്ധമായ ഇസ്ലാം സംസ്കാരത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ സംസ്കാര സമ്പന്നരാവണമെന്നുള്ള ആഗ്രഹത്താലാണ് അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ ഒരു പ്രത്യേകമായ ആശയം നമ്മുടെ മുമ്പിൽ വെച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അതെടുത്തു വാന്ന് പറഞ്ഞു, ആദ്യമൊക്കെ എടുത്തരും. രണ്ടാമത് നമ്മൾ ഇരിക്കുകയാണ്, വേറെ നമ്മുടെ സുഹൃത്തുണ്ട്, അതൊന്നും എടുത്തരും. മൂന്നാമത് പറയുമ്പോൾ അയാൾക്ക് മടുപ്പ്, ഇയാളത് എല്ലാം എന്നോട് പറയുന്നു, അയാൾക്ക് എന്നെ എടുത്തൂടെ എന്നുള്ള ചിന്ത വരും. മനസ്സിലായോ? ഒരു തവണയൊക്കെ എടുത്തരും. അപ്പൊ നിരന്തരമായി നമ്മൾ ഒരാളോട് അത് ചെയ്ത് ഇത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു മടുപ്പ് വരും. അങ്ങനെ നിങ്ങൾ ആരും മടുപ്പിക്കാൻ പാടില്ല. നിങ്ങൾ മറ്റൊരാളെ മടുപ്പിക്കുന്നവരാവരുത്. നിങ്ങൾ കാരണം മറ്റൊരാൾക്ക് മടുപ്പുണ്ടാവരുത് എന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയമാണ്. നാലാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അസ്അല അഹദൻ ശൈആ. അഞ്ചാമതായി പറഞ്ഞത് വഅമറനി അൻ നഖൂല ബിൽ ഹഖ്ഖി വഇൻ കാന മുറാ. തല പോയാലും നുണ പറയാൻ പാടില്ല, തല പോയാലും നുണ പറയാൻ പാടില്ല. സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, കളവ് പറയാൻ പാടില്ല. ജീവിതത്തിൽ ഒരാളുടെ മുമ്പിലും നുണ പറയരുത്. അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഭാര്യയുടെ മുമ്പിലായാലും ഭർത്താവിന്റെ മുമ്പിലായാലും സ്കൂളിലുള്ള അധ്യാപകരുടെ മുമ്പിലായാലും ഉസ്താദുമാരുടെ മുമ്പിലായാലും മുതലാളിമാരുടെ മുമ്പിലായാലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, നുണ പറയൂല എന്ന് നമ്മൾ തീരുമാനിക്കണം. നുണ പറയാൻ പാടില്ല.
എന്തൊക്കെയോ കളവ് പറഞ്ഞിട്ട് സ്കൂളിൽ വരാത്ത എന്താ തലവേദനയായിരുന്നു. എവിടെ തലവേദന? തലവേദന ജീവിതത്തിൽ അയാൾക്ക് ഉണ്ടായിട്ടില്ല. മദ്രസയിൽ എന്താ വൈകിയത്? ഉമ്മയാണ് കത്തെഴുതി കൊടുക്കാൻ ഉസ്താദിന്. ഉസ്താദ് ഇന്നലെ കുട്ടിക്ക് വല്ലാത്ത പനിയായിരുന്നു, അതുകൊണ്ടാ വരാത്തത് എന്ന് ഉമ്മ എഴുതി കൊടുക്കും ലെറ്റർ. ഉസ്താദ് പാവം പിന്നെ ലെറ്ററിൽ വന്നത് വിശ്വസിക്കണല്ലോ. ആ ആയിക്കോട്ടെ മോനെ കയറിക്കോളെന്ന് പറയും. സത്യത്തിൽ ഉമ്മ ഈ മകന്റെ ഹൃദയത്തിൽ ഇട്ട് കൊടുത്ത ആശയം എന്താണ്? നമ്മൾക്ക് എസ്കേപ്പ് ചെയ്യണമെന്ന് തോന്നിയ നുണ പറയാം എന്നുള്ള ആശയാണ് ഈ ഉമ്മ മക്കൾക്ക് ഇട്ടുകൊടുത്തത്. നേരെ പറഞ്ഞാൽ മതി, എണിക്കാൻ വൈകി, എണിക്കാൻ വൈകി എന്ന് പറഞ്ഞാൽ പോരെ, ഉസ്താദ് കൊല്ലോ, ടീച്ചേഴ്സ് പുറത്താക്കോ? ഇല്ല, അങ്ങനൊന്നും ചെയ്യില്ല, ആരും ചെയ്യില്ല. സത്യം പറഞ്ഞാൽ ആരൊന്നും ചെയ്യില്ല. നുണ പറയുമ്പോഴാണ് ശിക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഖുലിൽ ഹഖ്ഖ വഇൻ കാന മുറാ, എത്ര കൈപ്പേറിയതാണെങ്കിലും തലപോയാലും കോളേജിൽ നിന്ന് പുറത്താക്കിയാലും സ്കൂളിൽ നിന്ന് പുറത്താക്കിയാലും നുണ പറയരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന്റെ വിഷയത്തിൽ ഏതെങ്കിലും ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെ നമ്മൾ പേടിക്കാൻ പാടില്ല. ഒരു അള്ളാഹുവിന്റെ ഒരു തീരുമാനം പറയുകയാണ്, ദീനിന്റെ ഒരു വിഷയം പറയുകയാണ്. പ്രത്യേകിച്ച് പ്രഭാഷണങ്ങളിലൊക്കെ സത്യസന്ധമായി കാര്യങ്ങൾ പറയുമ്പോ അയാൾ അങ്ങനെ പറയുമോ, ഇയാൾ ഇങ്ങനെ പറയുമോ എന്ന് പറഞ്ഞ് മറ്റൊരാളെ പേടിച്ചിട്ട് ഒരാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രഭാഷണം നടത്താൻ പാടില്ല. പള്ളി കമ്മിറ്റിക്കാർ, മദ്രസ കമ്മിറ്റിക്കാർ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നാട്ടുകാർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളല്ല എടുക്കേണ്ടത്. അള്ളാഹുവിന്റെ തീരുമാനമെടുക്കാൻ, ദീനിന്റെ തീരുമാനമെടുക്കാൻ നാട്ടുകാരിൽ എന്ത് കാര്യങ്ങളായാലും ഉടനെ ധൈര്യത്തോടുകൂടി തീരുമാനമെടുക്കുന്നവരാവണം നമ്മുടെ കമ്മിറ്റിക്കാരൊക്കെ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരൊക്കെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിക്കാം, നമ്മൾക്ക് ചെറുപ്പക്കാരൊക്കെ കഞ്ചാവിന്റെ ആളുകളാണ്, മയക്കുമരുന്നിന്റെ ആളുകളാണ്. ഈ നാട്ടിൽ നിന്ന് മയക്കുമരുന്ന് എങ്ങനെയെങ്കിലും വേരോടെ പിഴുതെറിയണമെന്ന് തോന്നിയാൽ നാട്ടുകാർക്ക് അങ്ങനെ ഒരു കമ്മിറ്റിക്കാർക്ക് തീരുമാനമെടുക്കാൻ പേടിയാണ്, ചെറുപ്പക്കാരിവിടെ പ്രശ്നമാക്കുമോ എന്ന്. പക്ഷെ അള്ളാഹുവിന്റെ ദീനാണിത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നിങ്ങള് അള്ളാഹുവിന്റെ ദീനിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ മറ്റൊരാൾ പറയുമോ, അവർ പ്രതിഷേധിക്കുമോ, അവർ പ്രശ്നമാക്കുമോ എന്ന പേടിയുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ പേടിക്കാൻ പാടില്ല. ആരെ? പള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകൾ. വലം യഖ്ശ ഇല്ലല്ലാഹ് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അന്ത്യനാളിനെ കൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും വിശ്വസിക്കുന്നവരാവണം പള്ളിയുടെ ഉത്തരവാദികൾ. അതേപോലെ അഞ്ചു നേരത്തെ നിസ്കാരക്കാർ, സകാത്ത് കൊടുക്കുന്നവരാവണം അവർ. പിന്നെ പറഞ്ഞു വലം യഖ്ശ ഇല്ലല്ലാഹ്.
അള്ളാഹുവിനെ മാത്രം പേടിക്കുന്നവരാവണം കമ്മിറ്റി ഭാരവാഹികൾ. നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മുതലാളിയെ പേടിക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു പാർട്ടിക്കാരെ പേടിക്കാൻ പാടില്ല, ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങളെ പേടിക്കാൻ പാടില്ല. നാടിന്റെ നന്മയാണോ, ദീൻ പറഞ്ഞ കാര്യമാണോ, ധൈര്യമായി തീരുമാനമെടുക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന വിഷയങ്ങളിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും നമ്മൾ പേടിക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഞാൻ പറയാൻ പോകുന്നത് മയക്കുമരുന്നിന്റെയോ കഞ്ചാവിന്റെയോ അടിമകളായി നമ്മൾ മാറാൻ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിം പോക്കറ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിൽപ്പന നടത്തുന്ന ആളുകളുണ്ട്, ഡീലേഴ്സ് ഉണ്ട്, എത്രയോ ആളുകൾ. മുസ്ലിം സമുദായത്തിലെ നല്ലവരായ ചെറുപ്പക്കാരെ ഒന്ന് മസ്തിഷ്ക പ്രക്ഷാളനം നടത്താൻ വേണ്ടി, ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി, അവരുടെ തലച്ചോറ് നശിപ്പിക്കാൻ വേണ്ടി, അവരെ സമുദായത്തിന് ഉപകരിക്കാത്ത മക്കളാക്കി, ഇവരെ നാല് കാലിൽ നടക്കുന്ന, ദുനിയാവെന്താണെന്നറിയാത്ത, ആഖിറം എന്താണെന്നറിയാത്ത, നാടിനോട് പ്രതിബദ്ധതയില്ലാത്ത, മാതാപിതാക്കളോട് കടുപ്പാടില്ലാത്ത, ദീനിനോട് തീരെ ആത്മാർത്ഥതയില്ലാത്ത ചെറുപ്പക്കാരാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ നല്ലവരായ ചെറുപ്പക്കാരിലേക്ക് വരെ കഞ്ചാവും മയക്കുമരുന്നും കച്ചവടം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഹറാമായ സമ്പാദ്യത്തിലൂടെ ജീവിക്കുന്നവരുണ്ട്. ഏതായാലും നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ ഇതിനൊക്കെ എണ്ണി എണ്ണി സമാധാനം പറയേണ്ടി വരുമെന്ന് ഓരോ ആളുകളും ചിന്തിക്കുക. അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറാവുക. കഞ്ചാവ് അടിക്കണം എന്ന് തോന്നിയാ പോയിട്ട് വേഗം നല്ലൊരു ജ്യൂസ് കുടിക്കുക. കൂൾ ബാറിൽ പോയിട്ട് 70 രൂപ ചെലവാകും, അല്ലെങ്കിൽ 50 രൂപ ചെലവാകും. ആ തൽക്കാലം അത് മതി. സീസർ വലിക്കണം തോന്നുമ്പോ വേഗം ഒരു ചുയിങ്ങും കഴിക്കാം. അങ്ങനെ എങ്കിലും അതിനൊരു ആൾട്ടർനേറ്റീവ് കണ്ടെത്തിയിട്ട് അത് ചെയ്യാം. അഡിക്റ്റായി പോയാൽ പിന്നെ വിട്ടു നിൽക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് പുതിയ പുതിയ ആളുകളെ അതിലേക്ക് ചേർക്കാതിരിക്കുക. പുതിയതായിട്ടൊന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആരും ചേരാതിരിക്കുക. അങ്ങനെ എല്ലാവരും തുടങ്ങാം, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. സീസർ വലിക്കുമ്പോ ചങ്ങാതി വലിക്കുന്നുണ്ടാവും. അപ്പൊ ചങ്ങാതി ഒന്ന് വലിച്ചു നോക്കെന്ന് പറഞ്ഞിട്ട് ഇയാളെ വലിക്കുന്ന സീസർ അങ്ങോട്ട് കൊടുക്കും. ഇയാൾ വലിക്കുക, ഇയാൾക്ക് ടേസ്റ്റ് ഒന്നും കിട്ടൂല. പിന്നെ സ്ഥിരമായിട്ട് ടൂറൊക്കെ പോകുമ്പോ വെറുതെ വെറുതെ വലിക്കാണ്, ഇത് ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ വലിക്കാണ്. ഇത് ഇവര് വിചാരിക്കുക സീസർ വലിച്ചാൽ ഭയങ്കര സംഭവമായി, അങ്ങനെ തോന്നാണ് ചില ആളുകൾക്ക്. ഞാൻ സീസർ വലിച്ചാൽ ഭയങ്കര സംഭവമായി എന്ന് തോന്നാണ്. സത്യത്തിൽ ഈ സീസറൊക്കെ വലിക്കുമ്പോൾ നിങ്ങളുടെ നാട്ടില് ജനങ്ങൾക്കിടയിൽ നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടാണ് എന്നാർക്ക് തോന്നുന്നില്ല. കഞ്ചാവൊക്കെ അടിച്ചാൽ ഞാൻ നാട്ടിലൊരു സ്റ്റാറായി ഹീറോ ആയി എന്നൊക്കെ തോന്നാണ്. You are zero, not hero. നീ ഹീറോ അല്ല, നാട്ടിൽ സീറോ ആണ്. നാട്ടുകാർക്ക് നിന്നെ കുറിച്ചിട്ട് വെറുപ്പാണ്. ഈ വൃത്തികെട്ട രീതിയിൽ താടിയും മുടിയൊക്കെ വെക്കുന്ന ആളുകളുണ്ട്.
കൈകളിൽ മാലയും ചൈനും കാണുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നുന്ന രീതിയിൽ. ഇതൊക്കെ വൃത്തിയാക്കി വെക്കണം. താടി മുടിയൊക്കെ നല്ല സെറ്റ് ചെയ്ത് നല്ല മൊഞ്ചായി നടക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നല്ല മൊഞ്ചായിട്ട് നടക്കണം തന്നെയാണ്. മുടിയൊക്കെ ചീകി നല്ല വൃത്തിയായിട്ട് വെക്കണം എന്നാണ്. അതിനൊക്കെ ഒരു വൃത്തികേടാക്കി കാണുമ്പോ തന്നെ ഒരു റൗഡിയെ പോലെ, ഒരു ഗുണ്ടാ സംഘങ്ങളെ പോലെ കാണുന്ന വൃത്തികേടുണ്ടാക്കുന്ന രീതിയിൽ താടി മുടിയും വളർത്തരുത്. കയ്യിലൊക്കെ കുറെ ജപമാലയും കുറെ ഇരുമ്പും ചങ്ങലയൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുന്നത് നിങ്ങളുടെ നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല. അതൊക്കെ വൃത്തികേടാണ്. ആളുകൾക്ക് നിങ്ങളെ കാണാൻ വെറുപ്പാണ്. നിങ്ങൾക്ക് തോന്നാണ് നിങ്ങൾ വലിയ സംഭവമാണെന്ന്, നിങ്ങൾക്ക് തോന്നാണ് നിങ്ങൾ നാട്ടിലെ ഹീറോ ആണെന്ന്. സത്യത്തിൽ ആളുകളൊക്കെ പുച്ഛത്തോടെ കാണാൻ. എന്തിനാ ഈ പുച്ഛം? ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോടുള്ള ആ ഒരു മഹത്വം നിങ്ങൾ എന്തിനാ എടുത്തു കളയുന്നത്? കഴിവിന്റെ പരമാവധി ജനങ്ങളെ തൃപ്തിപ്പെടുത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് പകരം ജനങ്ങളിൽ നിന്ന് വെറുപ്പ് വാങ്ങാനാണോ? എന്തിനാ ഈ വെറുപ്പ് വാങ്ങിയിട്ട് എന്ത് കിട്ടാനാണ്? എന്താ ഇതിൽ കിട്ടാനുള്ളതെന്നാ മനസ്സിലാവാത്തത്. കോളേജുകളിൽ പോയാൽ, ക്യാമ്പസിൽ പോയാൽ പഠിക്കുന്ന ആളുകൾക്കൊന്നും യാതൊരു വിലയില്ല. അവിടെ ഗുണ്ടായിസം നടത്തുന്ന ആളാണ് കോളേജുകളിലെ ഹീറോ, ക്യാമ്പസുകളിലെ ഹീറോ, യൂണിവേഴ്സിറ്റികളിലെ ഹീറോ ഗുണ്ടായിസം നടത്തുന്നവരാണ്. അവർക്കൊക്കെ പേപ്പറിൽ ഒരു മാർക്ക് പോലും ഉണ്ടാവൂല. പേപ്പറൊക്കെ എങ്ങനെയെങ്കിലും കോപ്പിയടിച്ച് വിജയിക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ക്യാമ്പസുകളുടെ ഹീറോ ആരായിരിക്കും? ഒരു പേപ്പറിൽ പോലും മര്യാദയ്ക്ക് പരീക്ഷ എഴുതി വിജയിക്കാൻ കഴിയാതെ കോപ്പിയടിച്ച് വിജയിക്കുന്ന ആളുകളാ. പഠിക്കുന്ന ആളുകൾക്ക് ഒരു വിലയുണ്ടാവില്ല. നാട്ടിലങ്ങനെ പള്ളിയിലും നിസ്കാരവും SKSSF ആയി നടക്കുന്ന ആളുകൾക്ക് വിലയുണ്ടാവില്ല. നേരെ മറിച്ച് ഇവിടെ ഗുണ്ടായിസം നടത്തി കഞ്ചാവും ലഹരിയും മയക്കുമരുന്നും കയ്യിലും കാലിലും തലയിലൊക്കെ ചെയിനും അതേപോലെ തന്നെ വളയും ഒക്കെ കെട്ടിക്കിടക്കുന്ന താടി അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി വെച്ചിരിക്കുന്ന ചില ആളുകൾക്കൊക്കെ ആയിരിക്കും നാട്ടിലൊക്കെ താരപരിവേഷം ഉണ്ടാവുക. ആരുടെ അടുത്ത ഈ താരപരിവേഷം? അവരുടെ ഗ്യാങ്ങുകളിലേ ഉണ്ടാവുള്ളൂ. മറ്റുള്ള ആളുകൾക്കൊരു ചുക്കും അവരെ ഒരു വില അവരില്ല. അവരെ കാണുന്നത് തന്നെ അറുപ്പാണ് എന്നുള്ള മനസ്സിൽ. എന്തിനാ ഈ അറപ്പൊക്കെ ജനങ്ങളിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്നത്? നല്ല നീറ്റായിട്ട് വെച്ചൂടെ? താടി നീറ്റായി, മുടി നല്ല നീറ്റായി, നല്ല നീറ്റ് വസ്ത്രം ധരിച്ച് നല്ല നല്ല മൊഞ്ചായിട്ട് നടക്കാൻ ഇസ്ലാം പഠിപ്പിക്കും. അങ്ങനെ നടക്കുക. അതല്ല എന്തിനീ വൃത്തികേട് കൊണ്ട് നടക്കുന്നു? അതിലെന്തിപ്പോ കിട്ടാനുള്ളത്? ഒരു വെറൈറ്റി വൈൽഡ് എന്ന് പറയുന്നത് ഇന്നൊരു ട്രെൻഡാണ്. വൈൽഡ് ആവുക, വൈൽഡ് ആവാന്ന് പറഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങനെ എന്താ റിങ്ങളായി അതിങ്ങനെ ചുരുട്ടി വെച്ച്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ഭാഗത്തേക്ക് ഇങ്ങനെ സ്പൈക്കാക്കി വെച്ച്, താടി അങ്ങനെ താടി നീട്ടി വെക്കുന്നതൊന്നും ഞാൻ അതിലല്ലേ. താടിക്ക് ഒരു വൃത്തികെട്ട രീതിയിൽ നീട്ടി വെക്കുക. നീട്ടുന്നതിലൊന്നും കുഴപ്പമില്ല, സുന്നത്താണ്. ഒരു വൃത്തികെട്ട രീതിയിൽ നീട്ടി വെക്കുക, മനസ്സിലായി? ആളുകൾക്കൊരു വെറുപ്പ് തോന്നുന്ന രീതി. അപ്പൊ എല്ലാം ഒരു നീറ്റായി ചെയ്യുന്നത് കലയാണ്, നീറ്റല്ലാതെ ചെയ്യുന്നത് അക്രമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെയ്യേണ്ട രീതിയിൽ ചെയ്യാതിരിക്കുന്നത് അക്രമമാണ്. ഡ്രസ്സ് ചെയ്യുന്നതും ഹെയർ കട്ട് ചെയ്യുന്നതും താടി ഷേപ്പ് ചെയ്യുന്നതും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാട്ടുകാരെ പറയിപ്പിക്കരുത്. ഒരു ഉപകാരവും നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഉപദ്രവവും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മോട്.
നിങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു ഖൈർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു നന്മ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ഫല്യദഇന്നാസ മിൻ അദാ, നിങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഉപകാരം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഉപദ്രവം ചെയ്യരുത്. ഉപകാരം ചെയ്യാന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വേഗം പോയി സഹായിക്കുക, പാവങ്ങളെ സഹായിക്കുക, വയസ്സന്മാരെ സഹായിക്കുക, നാട്ടിലുള്ള എല്ലാ നല്ല കാര്യത്തിനും കൂടെ നിൽക്കുക. അതാണ് ഉപകാരം ചെയ്യാന്ന് പറഞ്ഞാൽ. നേരെ മറിച്ച് ഉപദ്രവം ചെയ്യാന്ന് പറഞ്ഞാൽ പ്രശ്നത്തിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടാവുക, ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക, അനാവശ്യമായി രാത്രി ഉറങ്ങാതെ ബസ് സ്റ്റാൻഡിലും പീടികത്തിണ്ണയിലൊക്കെ ഇരുന്നിട്ട് വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുക, ഇതൊക്കെ ഉപദ്രവമാണ്. ബൈക്കും ബുള്ളറ്റ് എടുത്തിട്ട് നല്ല ഒച്ചയായി സൈലൻസർ ശബ്ദമുള്ള സൈലൻസറും വെച്ച് ആക്സിലേറ്റർ കൊടുത്തിട്ട് ഇങ്ങോട്ട് ഓടുക, അത് ഉപദ്രവമാണ്. ഫല്യദഇന്നാസ മിൻ അദാ, നിനക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയുന്നില്ലേ, നീ ജനങ്ങളെ ഉപദ്രവിക്കരുത് എന്നാര് പഠിപ്പിച്ചു? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപദ്രവിക്കാതിരുന്നാൽ വരെ നീ സ്വർഗത്തിലെത്തുമെന്നാണ് പറഞ്ഞത്. ഉപകാരം ചെയ്യണമെന്നില്ല, ഉപകാരം ചെയ്യണമെന്നില്ല, സ്വർഗത്തിലെത്താൻ ഉപകാരം ചെയ്യണമെന്നില്ല, ജനങ്ങൾക്കൊരു ഖൈറും ചെയ്യണമെന്നില്ല സ്വർഗത്തിലെത്താൻ. നിന്റെ ഉപദ്രവത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തിയാൽ നീ സ്വർഗത്തിലാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഹദീസ് കേട്ടിട്ടില്ലേ? ആ ഹദീസ് കേട്ടിട്ടില്ലേ? ഒരു ഉപകാരവും ഒരു നന്മയും ചെയ്യാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ ജനങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ അത് നിന്റെ കയ്യും പിടിച്ചു നാളെ സ്വർഗത്തിലേക്ക് എത്തിക്കും.